വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, എല്ലാവരെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. വൈകി വന്നതിന് ഇതിന് മുന്നത്തെ തവണത്തേതുപോലെ തന്നെ ക്ഷമാപണം ചോദിക്കല്ലാതെ മറ്റു വഴിയില്ല. ഓരോ തിരക്കുകളിൽ പെട്ടുപോകാൻ. കോഴിക്കോടായിരുന്നു, അവിടുന്ന് ജനശതാബ്ദി, ഈ നമ്പൂരി പറയുന്ന പോലെ ജനശതാബ്ദിയിൽ ഓടി വന്നതാണ്. ഇവിടെ വളരെ പ്രസക്തമായ ചർച്ചകൾ നടന്നു, സംസാരം നടന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇപ്പോൾ അച്യുതപ്രസാദ് സാർ പറഞ്ഞതുപോലെ പ്രസക്തമായ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. ഞാൻ അത്രയൊന്നും പ്രസക്തമല്ലാത്ത കുറച്ച് കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ കഴിഞ്ഞ തവണ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ ബഷീറിൻ്റെ ഒരു ബാല്യകാല സഖി, ഇവർ രണ്ടുപേരും കൂടി മാമ്പഴം മാവിൻ്റെ ചോട്ടിൽ നിൽക്കുമ്പോൾ പറയും, ബഷീറാണ് മുകളിൽ കയറിയിരിക്കുന്നത്, ബഷീറാണെന്നാണല്ലോ നമ്മൾ പറയേണ്ടത്, അതുകൊണ്ടാണ്. അപ്പോൾ ഈ താഴെ നിൽക്കുന്ന സൂറ പറയും, ചക്ക ആ മാങ്ങ ഞാൻ കണ്ടതാണ് കേട്ടോ എന്ന്. എന്നുവെച്ചാൽ അത് നീ പറിച്ചാലും അത് എനിക്ക് അവകാശപ്പെട്ടതാണെന്ന്. അതുമാതിരി ഞാൻ പറയാൻ വെച്ചതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ ഈ വരുന്ന വഴിയിൽ ആലോചിച്ചുകൊണ്ട് വന്നത് ഈ സൈലന്റ് വാലിയെ പറ്റി പറയണം എന്നാണ്, അല്ലാതെ മറ്റ് തയ്യാറെടുപ്പുകളൊന്നും നടത്തിയില്ല. സൈലന്റ് വാലി അങ്ങനെ നിൽക്കുന്നത്, സൈലന്റ് വാലി വളരെ പ്രധാനപ്പെട്ട ഒരു പാരിസ്ഥിതിക ആവാസ വ്യവസ്ഥയാണെന്നും അത് തലമുറകൾക്ക് വേണ്ടി സംരക്ഷിക്കപ്പെടണം എന്നുമുള്ള ഒരു ബോധ്യമുണ്ടായതുകൊണ്ടാണ്. ഈ ബോധ്യമുണ്ടാകുന്നത് ശാസ്ത്രീയമായ ധാരണകൾ കൊണ്ട് എന്താ പറയണ്ട, ബലപ്പെടുത്തേണ്ടതുണ്ട്. ആ ബലപ്പെടുത്തുന്നതിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് ഞാനും അച്യുതപ്രസാദ് സാറും തമ്മിൽ കഴിഞ്ഞ ദിവസം ഒരു തർക്കം നടന്നു. പിന്നെ ശാസ്ത്രീയമായ അടിത്തറയാണ് എല്ലാ കാര്യങ്ങൾക്കും വേണ്ടത് എന്ന് പറയും. പക്ഷേ ഈ ശാസ്ത്രീയമായ അടിത്തറയ്ക്ക് അത് പ്രാബല്യത്തിൽ വരണമെങ്കിൽ, അല്ലെങ്കിൽ അത് സംഭവ്യമാകണമെങ്കിൽ അതിന് വൈകാരികമായ ഒരു പിൻബലം വേണം, അല്ലെങ്കിൽ വൈകാരികമായ ഒരു മുൻബലം തന്നെ വേണം. വൈകാരികമായ ഒരു മുന്നേറ്റം ഉണ്ടാകുമ്പോഴാണ് ആളുകൾക്ക് അതിലേക്ക് ബോധ്യം വരിക. ശാസ്ത്രീയത അവിടെ അടിത്തറയായി നിൽക്കുമ്പോൾ തന്നെ ഈ ഒരു സംഗതി കൃത്യമായി വേണം. ശാസ്ത്രീയതയ്ക്ക് നേരത്തെ പറഞ്ഞതുപോലെ പ്രായോഗികത എന്നൊരു പ്രശ്നം വരും. ഈ പ്രായോഗികത വന്നു കഴിയുമ്പോൾ നമ്മളുടെ ചില കാര്യങ്ങളിൽ നമുക്ക് വിട്ടുവീഴ്ചയും എന്താണ് അതിനെ പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ സംഭവിച്ചു പോകും. അങ്ങനെ സംഭവിക്കുമ്പോഴാണ് വികസനം പാടം നികത്തി വരിക. ഇപ്പൊ ഇവിടെ പറഞ്ഞു പാടം വല്ലാതെ നികന്നു പോകുന്നു, അത് തിരിച്ചു പിടിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നാണ്. ഒരിക്കലും സാധ്യതയുള്ള ഒരു സംഗതിയല്ല. നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത് എവിടെയെങ്കിലുമൊക്കെ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി അത് അവിടെ നിലനിർത്താനുള്ള ശ്രമങ്ങൾക്ക് നമ്മളെല്ലാവരും കൂടി ഒരുങ്ങി നിന്നാൽ, ശ്രമിച്ചാൽ, വാശിയോടെ നിന്നാൽ, വൈകാരികതയോടെ നിന്നാൽ നമുക്കത് സാധിക്കും എന്നേ ഉള്ളൂ. അല്ലെങ്കിൽ സാധാരണ നിലയ്ക്ക് സംഭവിക്കേണ്ടത് എന്താ? നാഷണൽ ഹൈവേ വേണ്ടേ? തീർച്ചയായിട്ടും വേണം. കെ-റെയിൽ വേണ്ടേ? തീർച്ചയായിട്ടും വേണം. അങ്ങനെ ഓരോ തരം നിർമ്മാണങ്ങളും നമുക്ക് അത്യാവശ്യമുള്ളതാണ്. ആ അത്യാവശ്യത്തിലേക്ക് ഈ പ്രായോഗികത എന്ന സംഗതി വന്നു കഴിയുമ്പോൾ അത് മാഞ്ഞു പോവുക എന്നുള്ളതാണ് സ്വാഭാവികമായി സംഭവിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, സൈലന്റ് വാലിയുടെ കാലത്ത് സൈലന്റ് വാലി വനം എത്ര മാത്രം മഹത്തരമാണ് എന്നും അതിൽ അപൂർവമായ മരങ്ങളുണ്ട് എന്നും അത്യപൂർവമായ മൃഗങ്ങളുണ്ട് എന്നും സിംഹവാലനെ പോലെയൊക്കെയുള്ള മൃഗങ്ങളുണ്ട് എന്നും അതൊക്കെ സംരക്ഷിക്കപ്പെടേണ്ടതാണ്, അല്ലെങ്കിൽ അതെല്ലാം വംശനാശം വന്നു പോകും എന്നും പറയാൻ കുറെ ശാസ്ത്രജ്ഞരുണ്ടായിരുന്നു. പരിഷത്തിൻ്റെയും കൂടി പിൻബലത്തിൽ നമ്മുടെ പ്രസാദ് മാഷിനെ പോലെയുള്ള കുറേ ആളുകളുണ്ടായിരുന്നു, VS Vijayan sir ഉണ്ടായിരുന്നു. ഇവരെല്ലാം ഉണ്ടായിരിക്കെ തന്നെ അവർ അതിൻ്റെ ശാസ്ത്രീയത ഉറപ്പിക്കുമ്പോൾ ആ ശാസ്ത്രീയതയിൽ അത് അവിടെ നിൽക്കുകയുള്ളൂ. അത് പടരണമെങ്കിൽ, അത് വേറൊരാൾ ഏറ്റെടുക്കണമെങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ സുഗതകുമാരി ടീച്ചറെ പോലെയുള്ള ആളുകൾ വരണം. അവർ പറയണം, അതിൽ തുടരുത് എന്ന് പറയണം. ടീച്ചർക്ക് ഈ സൈലന്റ് വാലി സംരക്ഷിച്ചത് എന്താണ്, മരക്കവികൾ എന്ന പേരിലുള്ള കുറേ കവികളാണ്. അക്കാലത്തെ അന്ന് എഴുതിക്കൊണ്ടിരുന്ന 99% കവികളും സൈലന്റ് വാലിക്ക് വേണ്ടി, കേരളത്തിൻ്റെ പരിസ്ഥിതിക്ക് വേണ്ടി, ഇവിടുത്തെ സസ്യ ജന്തുജാലങ്ങൾക്ക് വേണ്ടി കവിത എഴുതി. അന്ന് എഴുതിയതാണ് മരത്തിന് സ്തുതി. അന്ന് എഴുതിയതാണ് ONVയുടെ കവിതയുടെ പേരെന്തായിരുന്നു അന്നത്തെ? മരത്തിന് സ്തുതി എന്നുള്ളത് സുഗതകുമാരി ടീച്ചറുടേതാണ്. ഭൂമിക്കൊരു ചരമഗീതം കൂടാതെ ഈ വനപർവം എന്ന പേരിൽ അക്കാലത്ത് സൈലന്റ് വാലി യെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രം എഴുതിയ ഒരുപാട് കവികളുണ്ട്, കവിതകളുമുണ്ട്. ആ കവിതകളെല്ലാം കൂടി ചേർന്ന് വനപർവം എന്ന പേരിൽ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ സുഗതകുമാരി ടീച്ചറുടെ മരത്തിനു സ്തുതി എന്ന കവിതയുണ്ട്. അതിൽ ONV സാറിൻ്റേത് ഭൂമിക്കൊരു ചരമഗീതമാണോ? അല്ല, അങ്ങനെ എന്തോ വേറൊരു കവിതയാണ്.
അതിനും ശേഷമാണ്, അല്ല അതിനകത്തല്ലേ ഒരു തൈ നടുമ്പോൾ എന്നുള്ളത്, അത് ONVയുടെ അല്ലേ? ഒരു തൈ നടുമ്പോൾ ഒരു തണ, അതും സുഗതകുമാരി ടീച്ചറുടെ ഒരു തണൽ നടുന്നു ഓർമ്മ. ഈ സുഗതകുമാരി ടീച്ചറുടെ മരത്തിന് സ്തുതി അതിൻ്റെ അകത്തുള്ളതാണെന്നാണ് എൻ്റെ ഒരു ധാരണ. ധാരാളം ആളുകൾ കറുത്ത പൂന്തണൽ വീശി പടർന്നു ചൂഴ്ന്നു നിൽക്കുന്ന മരത്തിൻ്റെ തിരുമുടിക്കിതാ തൊഴുന്നേൻ എന്നാണ്. അതാണ് അദ്ദേഹം പറഞ്ഞത്. ഈ മരം എല്ലാത്തരം നമുക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്ന, നമുക്ക് ആവശ്യമില്ലാത്തതിനെ എല്ലാം പിടിച്ചെടുക്കുകയും നമുക്ക് ആവശ്യമുള്ളതിനെ മാത്രം തരികയും ചെയ്യുന്നു. അതുകൊണ്ടാണ് നീലകണ്ഠസ്വാമിയെപ്പോൽ വിഷം താനേ ഭുജിച്ചിട്ട് പ്രാണവായു തരുന്നോനായിതാ തൊഴുന്നേൻ. അത് ഒരു പുരുഷ നായി പ്രതിഷ്ഠിച്ച് ഒരു പിതൃ സങ്കല്പത്തിലേക്ക് കൊണ്ടുവന്ന് ദൈവികമായ പരിവേഷം നൽകി പറയുകയാണ്, ഈ വൃക്ഷത്തിനെ ഞാൻ നമസ്കരിക്കുന്നു എന്നാണ്. നീലകണ്ഠസ്വാമി ചെയ്തത് അതാണ്. ഇത് പാലാഴി കടഞ്ഞപ്പോൾ പൊങ്ങി വന്ന വിഷം മറ്റാർക്കും ഉപദ്രവം ഉണ്ടാകാത്ത തരത്തിൽ താൻ തന്നെ എടുത്തു വിഴുങ്ങി എന്നാണ്. അപ്പോൾ അതാണ് ഈ കാർബൺ ഡൈ ഓക്സൈഡിനെ ആഗിരണം ചെയ്യുക എന്ന പ്രവൃത്തി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അത്തരത്തിലുള്ള നമ്മൾ ഈ ശാസ്ത്രീയ ബോധത്തോടു കൂടി ഇതിനെ വൈകാരികമായി സമീപിക്കണം എന്നാണ് എൻ്റെ ഒരു വിനീതമായ അഭിപ്രായം. ഇപ്പോൾ ഈ എന്താണ് നമ്മൾ മ്യൂസിയം സൂ മാറിയ സ്ഥലത്ത് 100-ലധികം ഈ അച്യുപ്രസാദ് സാർ ഉൾപ്പെടെയുള്ള, വിദ്യാസാഗർ സാർ ഉൾപ്പെടെയുള്ള, സാറാണ് അതിൻ്റെ ഹെഡായിരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ഈ പരിപാടിക്ക് എന്താണ് ഈ പച്ചത്തുരുത്തിൽ എന്ന പേര് തന്നെ വരുന്നത്. അതെല്ലാം ഇവിടെ സംസാരിച്ച് കഴിഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുന്നു, പറഞ്ഞു കാണുമല്ലോ. വിദ്യാസാഗർ സാർ ഇവർ രണ്ടുപേരും മറ്റാൾക്കാരും കൂടി ചേർന്ന് നടത്തിയ പഠനമാണ്. ഈ 10.75 ഏക്കറിനുള്ളിൽ എന്തെല്ലാം മരങ്ങളുണ്ട്, എന്തെല്ലാം തരം പക്ഷികളുണ്ട്, മൃഗങ്ങളുണ്ട്, ശലഭങ്ങളുണ്ട്, ചിത്രശലഭങ്ങൾ, തുമ്പികൾ, ഇതിനെപ്പറ്റിയെല്ലാം പഠിച്ച് നമ്മളോട് പറയുമ്പോഴാണ് നമ്മൾ അന്തം വിടുന്നത്, ഓ എന്ന്. അതിനുശേഷമാണ് ഇതെത്രമാത്രം കാർബൺ ഡൈ ഓക്സൈഡിനെയാണ് സംഭരിച്ചു വെക്കുന്നത്, അതായത് അന്തരീക്ഷത്തിൽ നിന്ന് പിടിച്ചെടുത്ത് വെക്കുന്നത് നമുക്ക് ഉപദ്രവമില്ലാത്ത തരത്തിൽ, എത്ര ജലത്തെയാണ് ഇത് ഭൂമിയിലേക്ക് താഴ്ത്തുന്നത്. ഇത് മനസ്സിലാക്കുമ്പോൾ നമ്മൾ വീണ്ടും അന്താളിച്ചു പോകും. അതിൻ്റെ ഒക്കെ അപ്പുറം ഈ മരം നമ്മുടെ ഓരോ വൃക്ഷങ്ങളും ശാരീരികവും മാനസികവുമായ ഒരു ഉല്ലാസത്തിന് ആവശ്യമുണ്ട്. പച്ചയിലേക്ക് നോക്കൂ എന്ന് ബുദ്ധൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പച്ച മനുഷ്യരുടെ, അതുകൊണ്ടാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു, അതിൻ്റെ ശാസ്ത്രമൊന്നും എനിക്കറിഞ്ഞുകൂടാ. പഴയ കാലത്ത് കണ്ണോപ്പറേഷൻ നടത്തിയാൽ കണ്ണിൻ്റെ മുന്നിൽ കെട്ടിയിടുന്നത് ഒരു പച്ച തുണിയാണ്. അഴീക്കോട് സാറിൻ്റെയൊക്കെ കണ്ണോപ്പറേഷൻ കഴിഞ്ഞ് ഞാൻ ചെന്ന്, ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ഒന്നും കണ്ണോപ്പറേഷൻ ഞാൻ കണ്ടിട്ടില്ല, അവരത് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. ഈ കാറ്ററാക്റ്റിൻ്റെ ഒക്കെ ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഒരു പച്ച തുണി ഇങ്ങനെ, അതായത് കണ്ണ് തുറക്കുമ്പോൾ പച്ച കാണേണ്ടതുണ്ടെന്നായിരിക്കാം. അതാണ് കണ്ണിന് ഏറ്റവും ഊർജദായകമായ നിറം. അതാണ് നമുക്കും ഏറ്റവും ഊർജദായകമായ നിറം. അതുകൊണ്ടാണ് പച്ചകളിലേക്ക് പച്ചകളിലേക്ക് പോകാൻ നമുക്ക് ഒരു ഇഷ്ടം തോന്നുന്നത്. എല്ലാ ആവാസ വ്യവസ്ഥകളും പ്രധാനം തന്നെ. ഇപ്പോൾ നമുക്ക് ഈ മരങ്ങളും പച്ചയും മാത്രമാണോ പ്രധാനം? തീർച്ചയായിട്ടുമല്ല. ഇതെല്ലാം കൂടി ചേർന്നതാണ് ഈ പ്രകൃതി എന്ന് പറയുന്നത്. ഈ മരം മാത്രം ഉണ്ടായത് കൊണ്ടൊന്നും നമ്മൾ നിലനിൽക്കൊന്നുമില്ല, തീർച്ചയാണ്, ഉറപ്പാണ്. എല്ലാ ദിവസവും നമ്മൾ റോഡിൽ കൂടി പോകുമ്പോൾ ഞാൻ അത്ഭുതപ്പെടും. കഴിഞ്ഞ ദിവസവും ഞങ്ങൾ പറഞ്ഞു, ഒരു ജംഗ്ഷനിൽ മാത്രം എത്രമാത്രം മീൻകടകളാണ്, മത്സ്യ ഈ തട്ടുകളാണ് കാണുന്നത്. ഇതെല്ലാം നമ്മൾ ഈ കാണുന്ന കടലിൽ നിന്ന് വരുന്നതല്ലേ? ആരൊക്കെയോ ഈ കടലിൽ നിന്ന് മുത്തും പവിഴവും വരുന്നു എന്ന് പറഞ്ഞ പോലെ വാരി കൊണ്ടുവന്ന് വെക്കുകയാണ്. ഇതിങ്ങനെ എപ്പോഴും ഉണ്ടാകണമല്ലോ. ഇത് വല്ല ഹർത്താലോ ഒക്കെ വന്നാലല്ലാതെ ഇതിനൊരു മുടക്കമില്ല. ഇങ്ങനെ വാരി കൊണ്ടുവരിക തന്നെയാണ്. ആ കടൽ ഈ മത്സ്യത്തിന് വേണ്ടി മാത്രമല്ലല്ലോ നിലനിൽക്കുന്നത്. നമ്മുടെ ഭൂമിയുടെ ഈ കാലാവസ്ഥയെ നിയന്ത്രിക്കുന്ന ഏറ്റവും പ്രധാന ഘടകമായി പറയുന്നത് വെയിലിനെയും മഴയെയും പ്രധാനമായും ചൂടിനെയും. നമ്മളിപ്പോൾ ഏറ്റവും അധികം സംസാരിക്കുന്നത് ഈ ചൂട് കൂടുന്നതിനെ പറ്റിയാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ചൂട് കൂടുന്നു എന്നാണ്. ഭൂമിക്ക് പനിക്കുന്നു എന്ന് 10-40 വർഷം മുന്നേ എങ്ങാണ്ട് പറഞ്ഞു ഗോപി സാറ്, അല്ലേ? അപ്പോൾ അത് പലരും പറഞ്ഞിട്ടുണ്ടാവാം. മലയാളത്തിൽ നമ്മൾ ഭൂമിക്ക് പനി എന്നൊരു പുസ്തകം തന്നെ അദ്ദേഹം എഴുതി. അപ്പൊ ഭൂമിക്ക് പനിക്കുന്നു എന്ന് പറഞ്ഞാൽ ചൂട് കൂടുന്നു എന്ന് തന്നെയാണ് അർത്ഥം. ഈ ചൂട് കൂടുന്നതിൻ്റെ ഏറ്റവും ചൂടിനെ നിയന്ത്രിക്കാൻ പറ്റുന്നത് മലകൾക്കും കടലിനും മരങ്ങൾക്കും തന്നെയാണ്. നമുക്ക് ഇത് കൂട്ടാനുള്ള സംവിധാനം മാത്രമേ അറിയുള്ളൂ. മനുഷ്യരുടെ സാന്നിധ്യം എന്ന് പറയുന്നത് ചൂട് കൂട്ടാൻ, മാലിന്യം കൂട്ടാൻ, അങ്ങനെയാണ് നമ്മളുടെ ഒരു ഈ ദുഷിപ്പുകൾ ഉണ്ടാക്കാൻ മാത്രമേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. അപ്പൊ അതിനെ കുറയ്ക്കാൻ പറ്റുന്ന ഈ പ്രകൃതി സംവിധാനങ്ങൾ സൂക്ഷിക്കുക എന്നത്, ഉണ്ടാക്കുക എന്നത്, നശിപ്പിക്കുന്നതിൻ്റെ അളവ് കുറയ്ക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മളിപ്പോൾ എത്ര നാൾ ജീവിച്ചിരിക്കുന്നു എന്ന് നമുക്കറിഞ്ഞുകൂടാ, വീട്ടിലെത്തുമോ എന്നറിഞ്ഞുകൂടാ. പക്ഷെ നമ്മുടെ ഉത്തരവാദിത്തമാണ് തലമുറകളോട് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ആൾക്കാർ പറയുന്നത്, നമ്മളിപ്പോൾ ഈ വയസ്സുകാലത്ത് മാവ് നട്ടിട്ട് എന്തിനാണ് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഇതുവരെ കഴിച്ചതൊന്നും നമ്മൾ നട്ട മാവിൻ്റെ അല്ലല്ലോ എന്ന്. ആ തലമുറകളോടുള്ള ഉത്തരവാദിത്തം നിറവേറ്റുക എന്നുള്ളതാണ് ഈ തിരിച്ചറിവിൻ്റെയും ഈ ചർച്ചയുടെയും പ്രധാന ലക്ഷ്യമായി ഞാൻ കണക്കാക്കുന്നത്. അപ്പം അതുകൊണ്ട് ഈ തൃശ്ശൂർ നഗരത്തിൻ്റെ ഇപ്പം പറഞ്ഞു, നമ്മളെന്തൊരു ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. കേരളത്തിലെ നഗരങ്ങളിൽ നമ്പർ 1 ആണോ ഈ മാലിന്യം, അതായത് അന്തരീക്ഷ മലിനീകരണത്തോട് ഏറ്റവും കുറവുള്ളത് ആണോ? തൃശ്ശൂർ തന്നെയാണ്.
തൃശ്ശൂർ നാലാം സ്ഥാനമാണ് ഇന്ത്യയിൽ.
ഇന്ത്യയിൽ, കേരളത്തിൽ
ഇന്ത്യയിൽ കേരളത്തിൽ ഫസ്റ്റ് അല്ല, ഫസ്റ്റാണ്, അല്ല സെക്കൻഡാണ്.
ഒന്നായിരിക്കും, രണ്ട്. എന്തൊരു മഹത്തായ ഒരു സംഗതിയാണ്. നമുക്ക് അഭിമാനിക്കാവുന്ന വകയുണ്ട് അതിൽ. അപ്പൊ അത് നമ്മൾ കൈമോശം വരുത്താതിരിക്കേണ്ടതുണ്ട്. അതിനാണ് ഇത്തരത്തിലുള്ള ചെറിയ തുരുത്തുകൾ. ഇനി അത് വികസനത്തിന് വിട്ടുകൊടുക്കാതെ, സാധ്യതകളെപ്പറ്റി ആലോചിക്കാതെ, എന്താണ് നമുക്ക് എങ്കിലും അത് വേണ്ടതല്ലേ എന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടാവാതെ അതിനെ സംരക്ഷിക്കാനുള്ള ഒരു വൈകാരികമായ അടുപ്പം അതിനോട് കാണിക്കുകയും പിടിവാശിയോടുകൂടി നിൽക്കുകയും വേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെയല്ലാത്ത ഞാൻ പല സ്ഥലങ്ങളിൽ പറഞ്ഞ ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇപ്പൊ ഇവിടെ പറഞ്ഞു, ഈ തൃശ്ശൂർ നഗരത്തിന്റെ പല ഭാഗത്തും ഇപ്പൊ സംസാരിച്ച ആൾ പറഞ്ഞു, തേക്കിൻകാട് മൈതാനം നമ്മുടെ തൃശ്ശൂരിൻ്റെ ഒരു അഭിമാനവും, എന്താണ് പറയേണ്ടത്, തൃശ്ശൂരിനെ ശുദ്ധമായി നിർത്തുന്നതിൻ്റെ ഒരു പ്രധാന ഘടകവുമാണ് തേക്കിൻകാട് മൈതാനം. പിന്നെ സ്പേസ് തന്നെ ഉണ്ടല്ലോ അത്രയും. ആ വട്ടത്തിൻ്റെ ഉള്ളിലേക്ക് വികസനം വരാത്തത് മഹാഭാഗ്യമാണ്. വേറെ എന്തെങ്കിലുമൊക്കെ ആയിരുന്നെങ്കിൽ അതിനുള്ളിൽ പല പല നിർമ്മാണ പ്രവർത്തനങ്ങളുടെ സാധ്യതകൾ ആലോചിച്ചേനെ. അതുണ്ടായിട്ടില്ല എന്നുള്ളത് ഇതുവരെ അതിനെ നിർത്തിയ ആളുകളുടെ സംവിധാനങ്ങളുടെ തലപ്പത്തിരുന്ന ആളുകൾ മുഴുവൻ ഒരു വലിയ നമസ്കാരം അവർ അർഹിക്കുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ സംസാരിച്ച കൂട്ടത്തിലും പറഞ്ഞതാണ് ഈ കേരളവർമ്മ കോളേജിലെ ഊട്ടിയെപ്പറ്റി. കേരളവർമ്മ കോളേജ് തുടങ്ങുന്നതിനും മുന്നേ അവിടെ നട്ടു വളർത്തുകയും സ്വാഭാവികമായി ഉണ്ടാവുകയും ചെയ്തിരുന്ന പ്രദേശമാണ് ഊട്ടി എന്ന പേരിലുള്ള ഒരു ചെറുവനം. ഈ നമ്മുടെ ഈ സൂവിൻ്റെ ഉള്ളിലുള്ള അത് കാടല്ലല്ലോ, ഒറ്റ മരങ്ങളാണ്.
അതിനേക്കാൾ എന്റെ വിചാരം നിങ്ങൾക്ക് അതൊന്ന് പഠിക്കാൻ പറ്റിയിരുന്നെങ്കിൽ, അത് പഠിക്കേണ്ടതാണ് കേട്ടോ, പറ്റിയിരുന്നെങ്കിൽ അതിന്റെ ഒരു സാധ്യത ആലോചിക്കണം, എങ്ങനെയാണ് നമുക്ക് അതിന്റെ അകത്തേക്ക് ഒരു എൻട്രി കിട്ടുക എന്നുള്ളത്. ഞാൻ അവിടെ പഠിച്ച ആളല്ല, പഠിപ്പിച്ച ആളല്ല, അതുകൊണ്ട് ഓടിക്കയറാൻ ബുദ്ധിമുട്ടുണ്ട്. അയ്യോ ഇവിടെ എന്താ സംഭവിക്കുന്നത് എന്ന് ചോദിക്കാൻ പ്രയാസമുണ്ട്. നമ്മളെപ്പോഴും എല്ലാ ആളുകളോടും ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറേ ഭാഗം കഴിഞ്ഞ 2-3 വർഷത്തിനുള്ളിൽ നടന്ന PG ബ്ലോക്കിന്റെ നിർമ്മാണത്തിനായി ഊട്ടി ഞാൻ കണ്ടിട്ടുള്ള ഇടമാണ്. അതുകൊണ്ടാണ് എനിക്കിത്ര അസ്വസ്ഥത തോന്നുന്നത്. അത് അവർക്കൊക്കെ അറിയാം. അവിടെ പഠിച്ചിട്ടുണ്ടോ? ഊട്ടി അവിടുത്തെ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ഒക്കെ വലിയൊരു കാൽപ്പനിക സ്വപ്നമല്ല, യാഥാർത്ഥ്യമാണത്. പ്രണയവും സൗഹൃദവും എല്ലാം മേളിക്കുന്ന ഒരു ഇടമായിരുന്നു അത്. ഞാനും പലതവണ അവിടെ പോയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അതിനകത്ത് ഒരു കുളമുണ്ട്. രാജാക്കന്മാരുടെ ഓരോരോ കൗതുകങ്ങളാണ്. പക്ഷെ അതങ്ങനെ നിർത്തി എന്നുള്ളതാണ് മഹാഭാഗ്യം. ഈ കഴിഞ്ഞ ദിവസം ഈ നിർമ്മാണത്തിന് വേണ്ടി ഒരുപാട് ഏരിയ തെളിച്ചു പോയി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അര ഏക്കറിലധികം വരുന്ന കാടാണത്. അതാണ് വള്ളിപ്പടർപ്പ് കയറി ചുറ്റിക്കിടക്കുന്ന കാടാണ്. യഥാർത്ഥത്തിലുള്ള ഒരു ചെറു കാട് തന്നെ, ഒരു കൊച്ചു വനം തന്നെ. ആ കാടിന്റെ കുറേ ഭാഗം തെളിച്ചു. അത് എന്തിനാണ് എന്ന് അന്വേഷിച്ചപ്പോൾ പാർക്കിംഗ് ഏരിയക്കാണ് എന്നാണ്. ഇത്ര ആലോചനയില്ലാത്ത സാധ്യതകളെപ്പറ്റി, നിർമ്മാണാത്മകമായ സാധ്യതകളെപ്പറ്റി മാത്രം ആലോചിക്കുന്ന മനുഷ്യരുണ്ടാകുമ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങൾ വരുന്നത്. അതാണ് നമ്മുടെ ഭരണകൂടങ്ങളെ പറ്റി നമുക്കുള്ള ഏറ്റവും വലിയ സങ്കടം. അതാണ്. എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ നിർമ്മാണം നടത്തിയ കഥകളാണ് പറയുന്നത്. എവിടെയെങ്കിലും ഒരിടത്തൊരു നിർമ്മാണം ഒഴിവാക്കിയിരുന്നെങ്കിൽ, ഇപ്പൊ നമുക്ക് മാധവിക്കുട്ടിയുടെ എന്താണ് പുന്നയൂർക്കുളം, മാധവിക്കുട്ടിയുടെ തറവാട് സ്വത്തായിട്ട് എത്രയുണ്ട്? 18 സെന്റാ. അതിന്റെ അകത്തൊരു കെട്ടിടമില്ല. നമ്മളൊക്കെ ഒരുപാട് പറഞ്ഞു നോക്കി ചെയ്യരുത് എന്ന്. അത് പിന്നെ ഒരു നിർമ്മാതളത്തിനൊപ്പം പല നിർമാതളങ്ങളോ പല മരങ്ങളോ വെച്ച് അവിടെ ഒരു ചർച്ചയ്ക്കുള്ള ഓപ്പൺ ഏരിയ ആക്കി വെച്ചിരുന്നെങ്കിൽ, ഇവിടെ അങ്ങനത്തെ സജഷൻ ഉണ്ട് നമ്മളുടെ ഈ പച്ചത്തുരുത്ത് പഠന ഗ്രൂപ്പിന്. അവിടെ എന്തെങ്കിലുമൊക്കെ കലാപരിപാടികൾ അരങ്ങേറാൻ പാകത്തിനുള്ള ഒരു നിർമ്മാണവും നടത്താതെയുള്ള ഒരു ക്ലീനിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ റിനോവേഷൻസോ നടത്തിക്കൊണ്ട് ഒരു ഓപ്പൺ സ്പേസ് ഉണ്ടാകുക എന്ന് പറയുന്നത് വളരെ ഗംഭീരമായ ഒരു സംഗതിയാണ്. അത്തരത്തിൽ ചെയ്യേണ്ടിയിരുന്നതിന് പകരം ഞാൻ പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല, ഒരുപാട് ശ്രമിച്ചു നോക്കിയിരുന്നു അവിടെ നിർമ്മാണം നടത്താതിരിക്കാൻ. പക്ഷെ മാധവിക്കുട്ടിക്ക് സ്മാരകം എന്ന് പറഞ്ഞാൽ അതൊരു കെട്ടിടമായിരിക്കണം എന്നാണ്.
ആർക്കും സ്മാരകങ്ങൾ കെട്ടിടങ്ങളായിരിക്കണം. ആ കെട്ടിടം പിന്നെ കുറെ കാലം തുറക്കാതെ ഇരിക്കും, അതിൻ്റെ അകത്തെ ബാത്റൂമുകളും കയറി ചെല്ലുന്ന വഴി തന്നെയും ഇടിഞ്ഞു പൊളിഞ്ഞൊക്കെ കിടക്കും. പക്ഷെ അതൊന്നും ആർക്കും പ്രശ്നമല്ല. പേരെഴുതി വെക്കാൻ പാകത്തിനൊരു കെട്ടിടം വേണം എന്നാണ്. ആ കാവൊക്കെ നിലനിർത്തിക്കൊണ്ട് അത് ഒരു കാവായി അതിൻ്റെ ഉള്ളിലിരിക്കാനൊക്കെ പറ്റുന്ന തരത്തിൽ ചെയ്തിരുന്നെങ്കിൽ എത്ര മനോഹരമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ തൃശ്ശൂരത്തെ മ്യൂസിയത്തെക്കാൾ ഒരുപാട് പാരിസ്ഥിതിക മൂല്യമുള്ള ഉണ്ടായിരുന്ന സ്ഥലമാണ് ഈ കേരള വർമ്മ കോളേജിൻ്റെ ഊട്ടി. ആരും അറിയാതെ അതിങ്ങനെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനോട് നമുക്ക് വേണ്ടത്, അവിടുത്തെ ക്യാമ്പസിലെ കുട്ടികൾക്ക് വേണ്ടിയിരുന്നത് അതിനോടുള്ള ഒരു വൈകാരികമായ അടുപ്പമായിരുന്നു. ഏറ്റവും നമ്മളെ ഞെട്ടിച്ചു കളഞ്ഞത്, ഞാനിതിങ്ങനെ പല സ്ഥലത്ത് കേട്ട, ഇവരൊക്കെ കേട്ടതാണ്, കേട്ട ആളുകൾ എന്നോട് സദയം ക്ഷമിക്കുക, പറയേണ്ടി വരുന്നത് അതിനോടുള്ള ഈ ഊട്ടിയോട് എന്നുള്ളതല്ല, ഈ കാലം വരെ വികസനം ഇങ്ങനെ നമ്മളുടെ ശിരസിന് മേലെ കയറിയിട്ടും സംരക്ഷിച്ചു നിർത്തിയിരുന്ന ഒരിടമാണത്. എന്നിട്ട് ഒരാവശ്യവുമില്ലാതെ അത് തകർത്ത് കളയുന്നു. ആ തകർച്ചയിൽ ഏറ്റവും അധികം ഞെട്ടിക്കുന്നത് നേരത്തെ സാറ് ചോദിച്ചതുപോലെ ക്യാമ്പസിനുള്ളിൽ നിന്ന് പോലും ഒരു പ്രതിഷേധം വന്നില്ല എന്നുള്ളതാണ്. അത് നമ്മളെ ശരിക്കും പേടിപ്പിക്കുന്നുണ്ട്. അവിടുത്തെ അധ്യാപകരാകട്ടെ അവിടുത്തെ വിദ്യാർത്ഥികളാകട്ടെ ഇതുവരെ അതിനോടൊരു പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടില്ല. നമ്മളും അവിടുത്തെ കുറച്ച് ആളുകളും ഒക്കെ കൂടി ചേർന്ന് വളരെ പരിശ്രമിച്ചിട്ട് മാതൃഭൂമിയിലൊരു വാർത്ത വന്നു അതിനെപ്പറ്റി, ഇതിങ്ങനെ വെട്ടിപ്പോയി എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മൾ ചോദിച്ചു, നിങ്ങൾ അതിൻ്റെ ഒരു തുടർച്ച ഉണ്ടാകണ്ടേ, ആളുകളെ കൊണ്ട് എഴുതിക്കണ്ടേ, ഇത് നഷ്ടപ്പെടുത്തരുത് എന്ന് അവിടുത്തെ അധ്യാപകരും വിദ്യാർത്ഥികളും എഴുതണ്ടേ, മാതൃഭൂമിക്ക് ഒരു ഇനിഷ്യേറ്റീവ് എടുത്തൂടെ? മാതൃഭൂമി കാഴ്ച ബംഗ്ലാവിൻ്റെ കാര്യത്തിൽ, സോറി, നമ്മുടെ ഈ പച്ചത്തുരുത്തിൻ്റെ കാര്യത്തിൽ അത്തരത്തിലുള്ള ഒരു ഇനീഷ്യേറ്റീവ് എടുത്തു എന്നും നമ്മളവിടെ വാക്ക് വിത്ത് VC എന്ന പരിപാടി നടത്തിയപ്പോൾ അവിടുന്ന് വന്ന ആളുകൾ എന്നോട് ഞങ്ങളാണിത് തുടങ്ങി വെച്ചത് എന്ന് അവർ അവരുടെ അവകാശം സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. മാതൃഭൂമിയിൽ നിന്ന് വന്ന ആളുകൾ എന്നോട് പറഞ്ഞു അങ്ങനെ. ഓ, നല്ല കാര്യം, ഒരു നല്ല കാര്യം അവർ തുടങ്ങിയെങ്കിൽ ആവട്ടെ. അപ്പൊ അതുപോലെ എന്തുകൊണ്ട് അത് മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ മാതൃഭൂമിയുടെ ആളുകൾ പറഞ്ഞത്, ഞങ്ങൾ എഴുതി, ഇനി അവിടെ നിന്ന് അടുത്തൊരു സംഭവം എന്തെങ്കിലും വരാതെ ഇനി അത് പറ്റില്ല എന്നാണ്. വരാൻ കാത്തിരിക്കുകയാണ്, ഒന്നും സംഭവിക്കുന്നില്ല എന്നാണ്. അപ്പൊ നമ്മളെ ഭയപ്പെടുത്തുന്നത്. ഇനിയും ഞാൻ അവിടുത്തെ കുട്ടികളോട്, ഞാനൊരു എന്താ പറയണ്ടേ, പണ്ട് എനിക്കെതിരെ കലാപത്തിന് ആഹ്വാനം നടത്തി എന്നൊക്കെ പറഞ്ഞ് 2-3 കേസുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ കേരളവർമ്മ കോളേജിൽ കലാപത്തിന് ആഹ്വാനം നടത്തി എന്നെങ്ങാനും പറഞ്ഞു കളയുന്നൊന്നും എനിക്കറിയില്ല. ഞാൻ അവിടുത്തെ കുട്ടികളോട്, നിങ്ങൾ കുറച്ച് മരങ്ങൾ കൊണ്ടുപോയി ആ തെളിച്ച സ്ഥലത്ത് വെക്കൂ, കുഴികുത്തി വെക്കൂ, വെച്ചിട്ട് അതിനെ ഒരു എന്തെങ്കിലും കൊണ്ട് ഓല കൊണ്ടോ ഒക്കെ മറയ്ക്കൂ. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രിൻസിപ്പലിനോട് പറയൂ, ഇത് തൊട്ടാൽ കോളേജിൻ്റെ പ്രവർത്തനം ഞങ്ങൾ സ്തംഭിപ്പിക്കുമെന്ന് പറയൂ. പറഞ്ഞത് നമ്മൾ മാത്രം, കുട്ടികളത് ഏറ്റെടുത്തേയില്ല എന്നുള്ളതാണ്. അത്രയേറെ അതാ ഞാൻ പറയുന്നത്, ഒരു വൈകാരികമായ വിഷയങ്ങൾ ഇതിനോട് ഒരു അടുപ്പം നമുക്ക് തോന്നേണ്ടതുണ്ട്. അത്തരത്തിൽ ആ വൈകാരികമായ അടുപ്പം നമ്മളിൽ ഉണ്ടാക്കാൻ സുഗതകുമാരി ടീച്ചറെ പോലെയുള്ള കവികൾക്കൊക്കെ സാധിച്ചിരുന്നു. ഇപ്പോൾ സഹ്യപർവ്വതത്തെ പറ്റി പശ്ചിമഘട്ടം എന്നാണ് അതിന് പേര്. പശ്ചിമഘട്ടം എന്ന് പറയുമ്പോൾ തന്നെ ഒരു വൈരുദ്ധ്യമുണ്ട്. അത് നമ്മുടെ പൂർവ്വഘട്ടത്തെയാണ് നമ്മൾ പശ്ചിമഘട്ടം എന്ന് പറയുന്നത്. ഒക്കെ ഒരു തലതിരിഞ്ഞ രീതിയാണ്. പക്ഷേ ആ തലതിരിവിനെ ടീച്ചറും അംഗീകരിച്ചു. എന്നിട്ട് ടീച്ചർ പശ്ചിമഘട്ടം എന്നൊരു കവിത എഴുതി. മനോഹരമായ ടീച്ചറുടെ മരിക്കുന്നതിനൊരു 2-3 കൊല്ലം മുന്നേ എഴുതിയതാണ്. മാതൃഭൂമിയുടെ 2 പേജിലായി നീല നിറത്തിൽ അത് വന്നിട്ടുണ്ടായിരുന്നു, പശ്ചിമഘട്ടം എന്ന്. അപ്പോൾ അതിലെ ഒരുപാട് വരികളുണ്ട് മനോഹരമായത്. അതിലെ ഒരു വരി അത് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അത്തരത്തിൽ ധീരതയോടുകൂടി നിന്ന് പറയാൻ പറ്റണം എന്നാണ്. അത് സഹ്യപർവ്വത ഹൃദന്തം നമുക്കില്ല അതിനവകാശം, അതന്യഗേഹം എന്നാണ്. പക്ഷെ ഇപ്പം നമ്മൾ ഈ മൃഗങ്ങൾ നാട്ടിലേക്ക് വരുന്നു, മനുഷ്യരുടെ ഇടങ്ങളിലേക്ക് വരുന്നു, അതുകൊണ്ട് വന്നാൽ ഉടനെ കൊല്ലണം എന്നാണ് ഇപ്പം നമ്മളുടെ ഒരു ആർഗ്യുമെൻ്റ്. ഞാൻ കർഷകർക്കെതിരല്ല കേട്ടോ. എൻ്റെ അച്ഛൻ വേറൊരു പണിയും ചെയ്തിട്ടില്ല, കൃഷി ചെയ്താണ് ഞാൻ ഇങ്ങനെ ആയത്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും കർഷകനെ എതിർക്കുന്ന, മലയോര കർഷകരെ എതിർക്കുന്ന ഒരു രീതിയൊന്നും എനിക്കില്ല. അവർ തിന്നാനുള്ളതൊന്നും ഉണ്ടാക്കുന്നില്ലല്ലോ എന്നൊക്കെ ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്, റബ്ബറല്ലേ ഉണ്ടാക്കുന്നത് എന്ന്. റബ്ബർ വേണ്ടാത്തൊരു സാധനമൊന്നും അല്ല കേട്ടോ. പക്ഷേ ഈ കർഷകർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ തീർച്ചയായും ഉണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ. അതിനെപ്പറ്റി ശാസ്ത്രീയമായ പഠനങ്ങളുടെ അഭാവം തീർച്ചയായിട്ടുമുണ്ട്. എന്തുകൊണ്ട് മൃഗങ്ങൾ ഇറങ്ങുന്നു? മൃഗങ്ങൾ കാട്ടിൽ വെള്ളമില്ലാത്തതുകൊണ്ടും ഭക്ഷണമില്ലാത്തതുകൊണ്ടും മാത്രമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ വെള്ളമുള്ള കാലത്തും ഭക്ഷണമുള്ള കാലത്തും ഇവർ നാട്ടിലേക്ക് വരുന്നുണ്ട്. മനുഷ്യരുടെ സ്വഭാവം മാറുന്നത് പോലെ തന്നെ മൃഗങ്ങൾക്കും എന്തൊക്കെയോ സ്വഭാവ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നമ്മൾ ഈ അൽഫാം തന്നെ തിന്നണം എന്ന് വിചാരിക്കുന്നത് പോലെ അവർ നാട്ടിലെ ഭക്ഷണം കഴിക്കണം എന്നും വിചാരിക്കുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നു. എന്തായാലും വല്ലാത്തൊരു സവിശേഷതയുണ്ട്. അത് ഞാൻ പറയാൻ കാരണം, ഞാൻ 10 വയസ്സ് മുതൽ മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് എന്ന സ്ഥലത്താണ് താമസിച്ചിരുന്നത്. കാടിൻ്റെ അടുത്തടുത്തുള്ള പ്രദേശങ്ങളാണ്. അതായത് കുടിയേറ്റ മേഖലയാണ്. പക്ഷേ ഞാനൊക്കെ താമസിച്ചിരുന്ന കുറെ കൂടി ഇപ്പുറത്തേക്കാണ്. ഒരിക്കൽ പോലും എന്റെ അച്ഛന് 10-15 ഏക്കർ ഭൂമി ഉണ്ടായിരുന്നത് ഈ കാടിന് തൊട്ടടുത്താണ്. എത്രയോ തവണ അവിടെ പോയിട്ടും ഒരു കാട്ടു പന്നിയെ പോലും കണ്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ എൻ്റെ ബ്രദറൊക്കെ താമസിക്കുന്ന എൻ്റെ ബ്രദറിൻ്റെ ഒരു സുഹൃത്തിനെ ഒരു കാട്ടുപോത്ത് തന്നെ തട്ടിക്കൊന്നു കളഞ്ഞു നഗരത്തിൽ വെച്ച്. ആ മാതിരിയാണ് അവസ്ഥ. അതിനെ നമ്മൾ അതുപോലെയാണ് പഠിക്കേണ്ടത്. അല്ലാതെ നഗരത്തിൽ ഇറങ്ങിയാൽ ഏത് മൃഗം ഇറങ്ങിയാലും വെടിവെച്ച് കൊല്ലാനുള്ള അവകാശം വേണം എന്ന് വാദിക്കുമ്പോൾ തിരിച്ച് നമുക്ക് ചോദിക്കാനുണ്ട്, കാട് അവരുടേതല്ലേ? അങ്ങോട്ട് കയറുന്ന ആര് കയറിയാലും വെടിവെച്ച് കൊല്ലണ്ടേ? അപ്പോൾ ഇത് നമ്മളോട് നമ്മൾ പറയുന്ന അതേ തിയറി അവർക്കും ബാധകമല്ലേ? അങ്ങോട്ട് എത്രയോ മനുഷ്യർ കയറുന്നു. അപ്പോൾ അതല്ലേ ഇപ്പോഴത്തെ വിഷയം. അപ്പം അതുകൊണ്ട് നമ്മളിതിനെ വളരെ അത്യാവശ്യമായ തലമുറയോട് ചെയ്യുന്ന കാരുണ്യമായി കണ്ട് ഇനിയുള്ള പച്ചപ്പിനെ, ഇനിയുള്ള വയലുകളെ, അവശേഷിക്കുന്ന പുഴകളെ, മലകളെ, നമുക്ക് മലയൊന്നും സംരക്ഷിക്കാൻ പറ്റുന്നേ ഇല്ല എന്നുള്ളതാണ്. ഈ നാഷണൽ ഹൈവേ പില്ലറിൽ പോയിരുന്നെങ്കിൽ നമ്മുടെ എത്ര എത്ര മലകൾ, ചെറും കുന്നുകൾ സംരക്ഷിക്കപ്പെട്ടേനെ. എനിക്കിങ്ങനെ നെഞ്ചുവേദന എടുക്കും ഇതിങ്ങനെ വലിയ അടച്ച് കെട്ടി ഇങ്ങനെ കടന്നു പോകുന്നത് കാണുമ്പോൾ. വെള്ളത്തിൻ്റെ ഒഴുക്ക് തടയപ്പെടും എന്നുള്ളത് മാത്രമല്ല, അതിൻ്റെ അടിയിലെ സ്പേസ് പട്ടിക്കെങ്കിലും കയറി കിടക്കായിരുന്നു അതിൻ്റെ അടിയിൽ, മനുഷ്യർക്കോ ഭിക്ഷക്കാർക്കോ നിൽക്കായിരുന്നു, മൃഗങ്ങൾക്ക്. ഈ കാറുകൾക്കും സ്കൂട്ടറുകൾക്കും ഒന്നും പാർക്ക് ചെയ്യാൻ നഗരത്തിലൊന്നും സ്ഥലമില്ല. അപ്പോൾ ഈ എല്ലാ ഈ ക്രോസ് വരുന്ന ഇടങ്ങളിലും പില്ലറിൽ പോകാത്തത് എന്ത് എന്ന് ചോദിക്കുമ്പോൾ സാമ്പത്തികമായ പ്രശ്നമാണ്. അത്ര ആലോചിക്കണം. എത്രയോ വലിയ പാരിസ്ഥിതിക നാശമുണ്ടാക്കിക്കൊണ്ട് നമ്മുടെ നാട്ടിലെ കുന്നുകളെ ഇടിച്ചിടിച്ച് വണ്ടിയിൽ കൊണ്ടുവന്ന് ഇങ്ങോട്ടിട്ടിട്ടാണ് ഈ സാമ്പത്തിക ലാഭം നമുക്കുണ്ടാക്കി തരുന്നത്. അതിനൊന്നും നമുക്ക് ചെറുക്കാനേ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഈ പരിഷത്തിന്റെ വലിയൊരു പഠനമുണ്ടായിരുന്നു, വയൽക്കിളികൾ, എന്താണ് സ്ഥലത്തിന്റെ പേര്? കീഴാറ്റൂര്. ഞാനും പലതവണ പോയതാണ് അവിടെ. കീഴാറ്റൂർ സമരം വളരെ ഗംഭീരമായിരുന്നു. ആ സമരത്തെ രാഷ്ട്രീയത്തിൻ്റെ ഒരു കുതന്ത്രം ഉപയോഗിച്ച് അടിച്ച് തകർത്ത് കളയുകയും കീഴാറ്റൂര് എന്ന പാടം ഏതോ മല കൊണ്ടുവന്നിട്ട് നികത്തുകയും ചെയ്തു. അപ്പം എന്തുണ്ടായി? കുറേ മലകൾ പോയി. മലകൾ വെള്ളം സംഭരിക്കുന്ന, ഞാൻ നിർത്താം പക്ഷേ പിന്നെ നമ്മുടെ മാധവ് ഗാഡ്ഗിൽ പറഞ്ഞിരിക്കുന്നത് പശ്ചിമഘട്ടത്തെ പറ്റിയാണ്. മലകൾ ജലകുംഭങ്ങളാണ് എന്നാണ്. ഈ മലയിൽ സംഭരിച്ചിരിക്കുന്നതാണ് വളരെ സാവകാശത്തിൽ ശാസ്ത്രീയമായി, അങ്ങനെ തന്നെ പറയണം, ശാസ്ത്രീയമായും കാൽപ്പനികമായും ഈ ഭൂമിയുടെ അടിയിൽ കൂടി പുഴകളിലേക്ക് ചെറിയ നീരുറവകളായി വരുന്നത്. അങ്ങനെ സംഭരിച്ചു വെക്കേണ്ട ഓരോ എന്താണ് ഓരോ സ്തന്യജങ്ങളാണ് ഈ ചെറു കുന്നുകൾ. അതെല്ലാം കോരിക്കൊണ്ടുപോയിരിക്കുകയാണ്, നിരപ്പാക്കി. അപ്പം അതുകൊണ്ട് അവശേഷിക്കുന്നതിനെ സംരക്ഷിക്കാനുള്ള ഇത്തരം ശ്രമങ്ങളെ ഐക്യദാർഢ്യം എന്ന് എഴുതിയത് കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായ സന്തോഷമായി. എന്തായാലും ഈ പച്ചപ്പിന്റെ ഓർമ്മപ്പെടുത്തലിന് ഇതിന് സഹകരിക്കുന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. എന്നെ കേട്ടതിന് നന്ദി. നമുക്കൊന്നിച്ച് നിന്ന് ആ മൃഗശാലയിലെ മരങ്ങൾ അതവിടെ നിൽക്കട്ടെ, കാലങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ മരങ്ങൾ നട്ട് അത് കുറേ കൂടി മനോഹരമായ ഒരു കനോപ്പി, ഒരു പച്ച മേലാപ്പാക്കി മാറ്റാൻ നമുക്ക് പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. കേട്ടതിന് നന്ദി, നമസ്കാരം.